ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ആപ്പാപ്പാന്റെ കുഞ്ഞുമാന്റെ Wedding Anniversary ആണ്. അപ്പോൾ കോഹിനൂർക്ക് oldegehome എന്ന സ്ഥലത്തേക്ക് ഞങ്ങൾ ഫുഡ് കൊടുക്കാനായിട്ട് പോവുകയാണ്. വൈകുന്നേരമാണ് പറഞ്ഞത്. ഇപ്പോൾ സമയം 6 മണിയായി. അപ്പോൾ ഞങ്ങളിവിടെ ഹിസ, ഫിസ, പൊന്നു, ഞാൻ, കുടു, നിങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ.
Miracle shelter home.
ഡീജണ്ട് പാട്ടൊക്കെ ഉണ്ട് ഇവിടെ.
ആരാ പാടിയാ?
ഓ, ഒരു പാട്. അതാ വേണ്ട.
അതുകൊണ്ട് ഓളെ
ഇതാ.
ആംബുലൻസിന് എന്തോ ഒരു
കൂടെ കയറ്. അല്ല, ഞങ്ങൾ നിങ്ങളെ കാണാൻ വന്നാ.
നിങ്ങളെ കാണാൻ വേണ്ടി വന്നാ. അഡ്മിഷൻ അല്ല.
പഠിക്കലാ.
പഠിക്കലാ.
നിങ്ങളെ കുറിച്ച് പറഞ്ഞോളി.
ആ, നമ്മള്
ആലിഞ്ചോട്.
ആ, ഇരുമ്പം കൊടുക്കില്ലേ?
ആ ആ ആ നമസ്കാരം.
നിങ്ങളെ കാണാൻ കൊണ്ടോട്ടി
ഏ.
ഇത് ചന്ദ്രനച്ഛൻ നമുക്ക് കുറച്ച് ഒരു രണ്ട് മൂന്ന്
ആ ആ
ഇസമോള് കണ്ടാ? അച്ഛനെ കണ്ടാ?
അച്ഛന് കൈയെടുക്ക്, കൈയെടുക്ക്.
മറ്റേത് ബാലനച്ഛൻ. ബാലനച്ഛൻ നമുക്ക് ഫസ്റ്റ് ആയിട്ട് വന്ന അച്ഛൻ. സ്ഥാപനം അവിടെ നമ്മളാദ്യം ഇവിടെ ഇല്ലായിരുന്നു, ചേളാരി ഉള്ള സ്ഥാപനം. അവിടെ നിന്ന് മാറ്റി
വരൂ വരൂ വരൂ.
അവിടെ ബെഡ് പേഷ്യൻസ്.
Bed patients. കേറിക്കോ, കേറിക്കോ.
ശരി.
ആ, നല്ല രസമായിട്ട്.
അത് ഇബ്രാഹിം അത് മൂപ്പര് വയനാടുള്ളതാണ്. മൂപ്പര് കുറച്ച് ദിവസം മുന്നേ ഒരു മാസം ഒന്നര മാസമായിട്ടുള്ള മൂപ്പര് കിട്ടിയിട്ട്.
മാറുക മാറുക.
അനിയത്തിന്റെ വീട് അവിടെ സുൽത്താൻ ബത്തേരി.
അല്ലേ?
പണ്ടേ ഉണ്ട്.
ആ.
രാജേന്ദ്രച്ചൻ എന്നാണ് അവരുടെ പേര്. ഇത് ചന്ദ്രനച്ചൻ, അത് രാജേന്ദ്രച്ചൻ. മൂപ്പര് ഷുഗർ വന്നിട്ട് ഒരു കാല് മുറിച്ച് ചെയ്തിന്.
നമസ്കാരം.
കൈ ഒന്ന് എന്താ പറയാ,
ഇത് കൈ കൊടുക്ക്.
സ്വാധീനം.
സ്വാധീനം പോയിട്ട്.
കൈക്കല്ലേ? എന്നാ ഇസാ കൈ കൊടുക്ക്.
ഓ ഓ അത് സംസാരിക്കാനും കഴിയത്തില്ല. പക്ഷെ പറഞ്ഞതൊക്കെ കേൾക്കാം.
ആ ആ.
സംസാരിക്കാൻ ഓ ഓ എന്ന് പറയും. പക്ഷെ നമുക്ക് കാര്യം എന്താ നമുക്ക്
ആ ആ ആ.
മൂന്ന് ഇനി ഒരാള് കുറച്ച് ദിവസം മുന്നേ പിന്നെ ബെഡ് പേഷ്യൻസ് ആണ് അധികം, കിടപ്പ് രോഗികളോ. പിന്നെ രണ്ടാൾക്കാർ.
തൊടണ്ട പിന്നെ ചീച്ചിനെ. അടിപൊളിയായിട്ടില്ലേ? നീ അച്ചച്ചൻ
ആർട്ടിസ്റ്റ് കുട്ടികൾ.
അങ്ങനെ വേണോ? ഈ കുറച്ച് നിങ്ങൾ വലുതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഇതുപോലെയുള്ള അച്ഛനമ്മമാരെ പോയിട്ട് കാണുക. അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ ചെയ്തു കൊടുക്കുക. അതിനൊക്കെ നിങ്ങളെ കൊണ്ടത് ഇങ്ങോട്ട് വാ, കയറടി. ആട്ടിയെടുക്കുന്നുണ്ട്.
അച്ഛാ, ഇത് ഇന്ന് രാത്രി ഇവരെ വക ഫുഡ് കേട്ടോ.
ഓ.
എവിടെ ആരാണ് എന്താണെന്നൊന്നും അറിയില്ല.
നമ്മളിവിടെ ആലിഞ്ചുവട് എന്നറിയും, മൂന്നിയൂര്.
ഇവിടെ തന്നെ.
അച്ചച്ചൻ കൈയെടുത്തേ. അച്ചച്ചൻ കൈയെടുത്തേ.
സന്തോഷം.
കൈയെടുക്ക്. ഓക്കെ, ഇത് കൈ കൊടുക്ക്. അവിടെയൊക്കെ കൊടുത്തല്ലോ, പിന്നെന്തേ? അപ്പൊ അത് അങ്ങോട്ട് കേറി പോവാനെ. ഞാൻ ടാറ്റ കൊടുത്തേ.
എനിക്ക് കാശില്ലേ? ഇത് മക്കളാണ്.
ഇത് എന്റെ ഇക്കാന്റെ മൂന്ന് മക്കളാണ്. ഇതിന്റെ ജ്യേഷ്ഠത്തിന്റെ മോളാ. എനിക്ക് തന്നെ ഉള്ളൂ.
എല്ലാവരും?
ഏ, അല്ല, ഞാന് അവരെ വരുമ്പോ ഇങ്ങനെ ഉള്ളിടത്തേക്കല്ലേ മക്കളെ കൂട്ടിക്കൊണ്ടിരുന്നേ.
നല്ല.
ആ, അപ്പൊ അവരെ കൂട്ടിയതാണ്. ഇവരെ ഇപ്പൊ പെട്ടെന്ന് മരണപ്പെട്ടു. എന്റെ ചെറിയ
ഇവിടെ ബാബു എന്നുള്ള പേര്.
എന്താ പൊന്താത്താ? ഇതേപോലെ തന്നെ അല്ലേ ആകാശപ്രവകള് ഈ വഴിയോരത്തുനിന്ന് കിട്ടിയവരെന്തൊക്കെ ആയിട്ടുള്ള തുടങ്ങിയ അങ്ങനത്തെ ഒരു സ്ഥാപനം.
ചിച്ച ചിച്ച.
ചിരിച്ചേ.
ആ, ചിരിച്ച്.
എന്തേ പൊൻതാത്താൻ എന്തിനാ വിളിച്ചേ? പൊൻതാത്ത ചെല്ലടി കുട്ടിന്റെ അടുത്തേക്ക്.
കളിക്ക്, ഡാൻസ് കളിക്ക്.
മറ്റുള്ളവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്നു.
എന്റെ ഫോൺ എടുക്കണ്ട. അതെ, ഉച്ചക്കായിരുന്നു. അപ്പോൾ എന്താണ് നിൽക്കട്ടെ, അയ്യോ ഒന്ന് കട്ടെ.
കുടാ ഇസാ. നീനോ നീനോ.
ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോളേ
അനു കൈ പിടിച്ചു. ഇസാ പപ്പ ആയിരുന്നു. പപ്പാന്റെ അടുത്ത് പോയി നോക്കിയാ.
ദേ ഇസാ, പപ്പ ദാ പപ്പ.
ഓടിച്ചല്ലേ വിട്.
ഇസാ, ഇതാ പപ്പാനെ പോയി പിടിച്ചിരുന്നു. ഇതാ പപ്പ, ഇതാ പപ്പ, പപ്പാനെ പോയി പിടിച്ചിരുന്നു.
ഞാൻ പൊയ്ക്കോളാം, ഞാൻ പൊയ്ക്കോളാം, പൊയ്ക്കോളാം.
അച്ഛന്റെ കൈ അച്ഛന്റെ കൈ പിടിച്ചു.
മേജല്ലേ ഓടിച്ചല്ലേ.
ആ, അത് പിടിക്കലും കഴിഞ്ഞു, പോകലും കഴിഞ്ഞു, ഓള് മുന്നിലെത്തി. നീ എവിടെയുള്ളേ?
ഇന്നത്തെ ഫുഡ് അടിപൊളി ഫുഡാണ്. അപ്പൊ നിങ്ങൾക്ക് ഒരുക്കിയിട്ടുള്ളത് നമ്മുടെ ഉപ്പമാർക്കും ഇവിടുത്തെ അച്ഛന്മാർക്കും ഒക്കെ ഇന്നത്തെ ഫുഡ് ഒരുക്കിയിട്ടുള്ളത് ഒരു വെഡിങ് ആനിവേഴ്സറിന്റെ ഭാഗമായിട്ടാണ്. നമ്മുടെ അൻവർ ഖാന്റെ 8ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. അതേപോലെ അൻവർ ഖാൻ റഹ്മത്ത് താത്ത അവരെ 8ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. ആദ്യമായി അവരോട് നന്ദി പറയാണ്. നമ്മുടെ സ്ഥാപനം തെരഞ്ഞെടുത്തതിലും ഇവിടെ വന്നതിലും ഇവിടുത്തെ കൂടപ്പറപ്പുകളോട് കൂടെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു നേരം കഴിയാനുള്ള ഒരു സന്മനസ് കാട്ടിയതിന് ഹൃദയം നിറഞ്ഞ നന്ദി. അപ്പൊ പല ആൾക്കാരും പല രൂപത്തിലാണ് വെഡിങ് ആനിവേഴ്സറി ഒക്കെ കഴിക്കാറ്. അധികം ആൾക്കാർ വീട്ടിലേക്കൊക്കെ വിളിച്ച് എന്താ പറയാ, ആഡംബരമുള്ളത് ഓവറായി പോകുന്ന കാലഘട്ടത്തിൽ ഇതേമാതിരി ഇവിടെ വന്ന് ഇവരോടൊപ്പം നിങ്ങളെ ഓർത്ത് ഇവരോടൊപ്പം കഴിക്കാനുള്ള ഒരു സന്മനസ് കാട്ടിയതിന് എന്താ പറയാ, ഒരുപാട് നന്ദി പറയാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ ഫോൺ ചെയ്തപ്പം പറഞ്ഞ് നമുക്കത് അവരായിട്ടുള്ള ഫസ്റ്റ് അനുഭവമാണെങ്കിലും അവർ ഒരുപാട് സ്ഥാപനത്തിൽ പോകുന്നുണ്ട്. ഉമ്മാര് ഒരുപാട്. കാരണം എന്താ വെച്ചാൽ നമ്മള് ഒരാൾക്ക് നമ്മളൊരു 100 രൂപ കൊടുക്കുകയാണെങ്കിൽ, പൈസ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് എത്ര കിട്ടിയാലും അത് എന്താവൂല, തികയൂല. മനുഷ്യന് പൈസക്ക് എപ്പോഴും ആവശ്യമുള്ള ഒരു വ്യക്തിയാണ്. പക്ഷെ ഭക്ഷണം അങ്ങനല്ലല്ലോ. ഭക്ഷണം തിരഞ്ഞെടുത്ത് നമ്മുടെ ഭക്ഷണം കൊണ്ടുവന്ന ഒരു വ്യക്തിയുടെ മുന്നിൽ വെച്ചാൽ വയറ് നിറച്ചു അദ്ദേഹം എന്ത് ചെയ്യും, കഴിയും, മതി എന്ന് പറഞ്ഞ് ഇതാവും ചെയ്യും. അപ്പൊ അതാണ് അന്നദാനം മഹാദാനം എന്നുള്ളത് പ്രത്യേകം പറഞ്ഞത്. ഒരു മനസ്സിന് തൃപ്തി ആവുന്നത് വരെ ആ ഭക്ഷണം നമുക്ക് കഴിക്കാൻ വേണ്ടി കഴിയും. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ സ്വയം മതി എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് എണീക്കല്ലേ. അതാണ് ഭക്ഷണം. നമ്മളൊരാൾക്ക് മുന്നിൽ ഭക്ഷണം എത്തിച്ചു കൊടുക്കുക, ഭക്ഷണം അവരെ കഴിക്കുക ഒക്കെ പറഞ്ഞതിന് ഏറ്റവും വലിയ പൊരുൾ. അപ്പൊ എന്തായാലും നമ്മുടെ സ്ഥാപനത്തിന്റെ വക, മിറാക്കിൾ ഷെൽട്ടർ ഹോമിന്റെ വക ഹൃദയം നിറഞ്ഞ ഹാപ്പി Wedding Anniversary സ്നേഹത്തോടു കൂടി നേരാണ്. അതന്നെ, ഇപ്പൊ എന്തൊക്കെ പറയാനൊക്കെ ഉണ്ട്. ഇനി എന്താ ഞങ്ങൾക്ക് എന്താ പറയാന്ന് പറ.
പറഞ്ഞോ പറഞ്ഞോ, പാടേ.
ബബു ബാ ബബു ഉണ്ട്, അതാണ് കല്ലെറിയണേ അവിടെ ബബു.
അപ്പം ഇനിയിപ്പോ റഹ്മത്താത്തിന്റെ പാട്ടൊക്കെ ഉണ്ടാവും. അത് കഴിഞ്ഞാല് അൻവർക്കന്റെ പാട്ടുണ്ടാവും, മക്കളെ പാട്ടുണ്ടാവും. എന്താ പറയാ, അവര് 6 മണി മുതൽ ഇവിടെ നിങ്ങളോടൊപ്പം ഉണ്ട്. ഇനിയിപ്പോ ഓവർ ഞാൻ പറയാൻ അധികം കഴിപ്പോ. അപ്പൊ എന്തായാലും ഫസ്റ്റ് പാട്ട് നമുക്ക് നമ്മളെ ഉപ്പന്നെ പാടും. നല്ലൊരു പാട്ട് ഉപ്പക്ക് മൈക്ക് കൊടുക്കാണ്.
എല്ലാരും എടുക്കണേ. എല്ലാം നേരെ പിടിക്കുക.
ഫോൺ ശരിക്ക് ഫോൺ പിടിക്ക്.
ഇങ്ങനെ സ്ട്രൈറ്റ് പിടിക്കുക.
ഫോൺ ശരിക്ക് പിടിക്ക്.
രണ്ട് വരി പറ, രണ്ട് വരി.
എനിക്കെന്താ പണി? തൊണ്ടടഞ്ഞ് കിടക്കണ, പണിച്ചിട്ട് തൊണ്ടടഞ്ഞ് ബറക്കണ എന്നെ ഭരിച്ചിട്ട് എനിക്കെന്താ പണി? എനിക്കെന്താ പണി?
ആ മൈക്കൊന്ന് ഇവിടെ പിടിച്ചിട്ട് ആദ്യം ഒരു പിന്നെ രണ്ട് ഖുർആൻ വചനം പറഞ്ഞിട്ട് ഒരു പാട്ട് പാടുമ്പോണ്ടല്ലോ, ഓട്ടോമാറ്റിക്കായിട്ട് എല്ലാ തൊണ്ടവേദനയും പോകും.
കിടന്നു.
അതന്നെ.
സെക്രട്ടറി എന്നെ കൊണ്ട് പറയിക്കില്ല.
തീരത്ത് നീയെത്തും നേരത്തെ തങ്കക്കിനാവിന്റെ കൂടെ ഉറക്ക്, പണ്ടത്തെ പാട്ടിന്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പൂച്ചേലുള്ള ചിരി നിനക്ക്, കണ്ട മുതൽ കരളിൽ നീയോ കൊണ്ടു നടന്ന കനൽ തീയോ, നേരാണോ നീയാണോ നീ എന്റെ പെണ്ണാണോ, ഈ നെഞ്ചിൽ ചൂടേൽക്കാനെത്തുന്നതെന്താണോ?
അടിപൊളി.
ലാലയുതുമാ കവിതകൾ ഒഴുകണ മിഴികളുമായി നറുനിലാവുതിരുമോ, നനവുകൾ തുന്നിയ ഹൃദയവുമായി വഴിനീള നിൽ പനിമലരായി.
പൂത്ത ചില്ലകൾ കുട കുടയ തിരമാല നോൽക്കും ചിന്തകളിൽ മഞ്ഞു തുള്ളികളാ. പ്രണയമേ പ്രണയമേ, മുഹബത്തിനലകളിൽ ഉയരുകയാ ഹൃദയവും ഹൃദയവും ഇണങ്ങിയ പറവകളാ.
ഇതാണോ?
പ്രണയമേ പ്രണയമേ.
ക്രിസ്മസ് രാവ് പിറന്നല്ലോ, വാനിൽ താരകൾ മിന്നുന്നു, നന്മ നിറഞ്ഞൊരു നാളല്ലോ, ഉണ്ണിയേശു ജന്മദിനം.
ഇത് വേണ്ടല്ലോ, കൽക്കണ്ട കനിയും ഉണ്ടല്ലോ.
നക്ഷത്രങ്ങൾ തിളങ്ങട്ടെ, ദൈവസ്നേഹം നിറയട്ടെ.
ഓ, അടിപൊളി, സൂപ്പർ.
മാനത്ത് പൊന്തുന്നൊരമ്പിളി മാമ, തായോട്ട് തായോട്ട് കൂടെ വരാമോ? ഞാനെത്ര നാളായി ആ ഇഷ്ടകാലം, നാളെ തന്നെ ഒന്നൊന്ന് സാധിപ്പിക്കാം. ഒറ്റക്ക് പോന്നൊരമ്പിളി മാമ, അന്തിക്ക് പേടിയാവില്ല നിനക്ക്? താരകൾ പിന്മാണി കൂട്ടിലുണ്ടായ ഞാനൊരു താരാട്ടി പാടിയുറക്കാം.
അടിപൊളി.
കനിയെ നിന്നെ കണ്ടപ്പ തൊട്ടെന്റെ ഉള്ളിൽ കാറ്റാണോ കൊടുങ്കാറ്റാണോ വന്ന് വീശിയത്? മംഗലം കൈക്കാം നിന്നെ മണവാട്ടിയാക്കാം, പിന്നെ കൽബിലെ ഹുരിയവൾ പോരുന്നു നീയേ. ഏയ് കുഞ്ഞില ഊക്കന്റെ മോള, ഏയ് ബാപ്പന്റെ സ്വർണ്ണക്കനിയ, ഏ ആങ്ങളമാർക്കൊക്കെ വലിയതേ, ഉമ്മന്റെ അമ്പ്രി മോളതെ, ഏ പഠിക്കണ വലിയതോ സ്ഥലത്താ, ഏ പഠിക്കണ വലിയതോ സ്ഥലത്താണെന്ന്. അൽഹംദുലില്ലാ, പഠിക്കണ്ടല്ലേ അയ്യറ്. ഏയ് അടുക്കുന്ന അടുക്കണ മോളെ നിന്നെ ഒടുക്കത്തെ കഥയിലെ റാണിയാക്കാം. അത് കഴിഞ്ഞോളപ്പം ജീവിച്ച് തീർത്താൽ ഭൂമിയിലെ സ്വർഗണപ്പുരയിലാക്കാം. കൽക്കണ്ട കന്യെ കല്ലിന്റെ കഷ്ണ ഉമ്മന്റെ മരുമോള് പോരുന്നു. നാളത്തെ മോണ നദസനാണ് വലിയ കൊടിയില്ല ചത്തയല്ല.
തല പൊന്തിക്കടാ.
വിളിച്ചിരുള്ള അമ്പർമണമുള്ള അമ്പത്തരുണിയ പൂമുത്ത് ഹജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകീറും തങ്കപ്പൂ പൂനാരി ഹജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകീറും തങ്കപ്പൂ നാരി ഹജറ.
മദ്രസ പാട്ട്.
ചെല്ലുമ്പോൾ ഒന്നിച്ച് നിൽക്കണം. രണ്ടെന്നു ചെല്ലുമ്പോൾ രണ്ട് കൈയും പൊക്കണം. മൂന്നെന്നു ചെല്ലുമ്പോൾ മൂക്കിൽ പിടിക്കണം. നാലെന്നു ചെല്ലുമ്പോൾ നാണിച്ച് നിൽക്കണം. ആറെന്നു ചെല്ലുമ്പോൾ ആടിക്കൊയ്യണം.
दिल मेरा हर बारे सुनने का बेकरार है। कहो ना प्यार है, कहो ना प्यार है, तुमसे प्यार है, कि तुमसे प्यार है। इन प्यारी बातों में अनजाना इकरार है। कहो ना प्यार है, कहो ना प्यार है। दो प्रेमी दो पागल क्या करते हैं बोलो। दो प्रेमी दो पागल क्या करते हैं बोलो। मुझसे क्या पूछते हो, अपने दिल को न धोलो। मालूम है हमको तुम्हें किस बात का इंतजार है। कहो ना प्यार है, कहो ना प्यार है, कहो ना प्यार है, कहो ना प्यार है।
വീട്ടിലുണ്ടൊരു പെട്ടി, വയസ്സനായ പെട്ടി. ചെവി പിടിച്ച് ചിരിച്ചാൽ പാട്ട് പാടും പെട്ടി. ഓടി വരൂ അണ്ണാ കുഞ്ഞെ, ഓടി വരൂ. രണ്ടേ രണ്ട് ചാടി വരൂ, കണ്ടം പൂച്ച ചാടി വരൂ.
വൈശാഖ നിൻ ചുണ്ടിലെന്തേ അരുമസഖി തന്നധര ചാർത്തിയോ ഓമനേ പറയൂ നീ, വിണ്ണിൽ നിന്നു പാറി വന്ന ലാവണ്യമേ. ആശതൻ തേനൊഴുക്കി
പിന്നെ പള്ളിപ്പറമ്പത്ത് പാട്ടും പാടി നടന്നത്ര കാലം. പിന്നെ സീറ്റെടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പോ തീപ്പൊരി തീ പിടിച്ചെന്റെ മൂട്ടിലെ മണി നേരം കൊണ്ടൊരു മാതിരി കാറ്റടിച്ചപ്പോൾ കാട്ടുതീ കമ്പി തിരിയിലാട്ടുതീ തീ പൊട്ടിക്കൊണ്ട് തീ കൊടുത്താലുല്ലാസാപ്പുത്തിരി പച്ച പാരിഷാരി പച്ച മലയാളി ഉഷ മുതലാളി മദ്യം മാതുരാശി വളെടുത്താൽ വയാളി ഈ വാക്കെടുത്താൽ വാക്കത്തി പോരെടുത്താൽ പോരാളി നീ തോക്കെടുത്തിട്ട് പ്ര.
അരിശിന്റെ നാഥനായവൻ കാരുണ്യറബ്ബിൻ സ്നേഹിതൻ ഇബ്രാഹിം ഗാലിയായവൻ ഇഹ പരലോകനായകൻ തൊട്ടിലുറങ്ങുമ്പോ തെല്ലുമേ നോവാതെ നിന്നെ ആട്ടിയേ കണ്ണാലെ ചുംബിച്ചോതിയേ ഉള്ളാലെ നേരിനാദിയേ നിന്നാലെ ഞാൻ പിരിഞ്ഞതും പിന്നാലെ നീ വിരിഞ്ഞതും ഉമ്മാട പൊന്നു തുമ്പിയേ പൊന്നാര പൊന്നു ബീവിയേ.
तेरा मेरा जीवन ये तो कालकेടില്ലല്ലോ ലോല വഴഭോഗം ലോകം കാണാൻ തേര പര ഞെട്ടി ഹൃദയം പൊട്ടി വഴിയും തെറ്റി വിടത്തി സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണി കിട്ടി. എന്താ തമാശ എല്ലാം നിരാശ എന്താ മേശ ഊലമാല എന്താ തമാശ എല്ലാം നിരാശ എന്താ മേശ ഊലമാല. ഏയ് ബനാനെ ഒരു പൂത്തരമോ ഏയ് ബനാനെ ഒരു കൈത്തരമോ പൂക്കടിനായ വരണ്ടേ മന്ദാകിനി ഒന്നാകുമോ ചെന്താമരേ എന്താമരേ.
മൂട്ടില്ലേ ഹിമകൾ ആരാരോ യാ റബ്ബേ, ദേഹം പോണല്ലോ കാണാലോ മറഞ്ഞാലും ഉള്ളാലെ ഉള്ളിന്റുള്ളാലേ താരങ്ങൾ പൊഴിയുന്ന രാവുകളിൽ ജപമാല ഞാൻ നദിക്കരകളിൽ യാചകയായി തേടുന്ന സ്നേഹപ്പടി സ്നേഹപ്പടി വിടരാൻ തേടുന്ന ദിക്റുകൾ യാചകയായി കാത്തു കാത്തു കഥകൾ മങ്ങി പ്രിയ നേരം ഇരുളിൽ ഞാൻ ദുആകൾ ചൊല്ലി ചോർന്നു ചോർന്നു കൊതികൾ മങ്ങി കഴിയൂല കബറിൽ ഞാൻ ഇണ പോകാതെ.
അടിപൊളി.
അതെന്തിനാ?
ഓക്ക് പാടാനാ?
ഓക്കാ പാടാ പാട്ട്.
എനിക്ക് മനസ്സിലായി.
പൊട്ടൽ പൊട്ടണം. അമ്പിളിച്ചരുള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ചെറ സന്തമിന്റെ ചരിത്രത്തിലുണ്ടിയ ചെറ സഫമർവകതയിലും
കുറച്ച് സ്പീഡാണ്, കുറച്ച് സ്പീഡാണ്, എവിടെ പോവാണ്ട്.
വനമായി മാറിവിട്ടാൽ നാടിത്തുടിപ്പോട് നടമാടി നീ வாழ்கிறாய், நெஞ்சில் நீ வாழ்கிறாய்.
यहाँ मामूली नहीं कोई भी, इस धंधे में गलती भी है सही। दुनिया मेरे साथ आओ।
പാട്ട് പാട്ട്
പാട്ട് പാട്ട്.
പാട്ട് പാട്ട്.
അങ്ങനല്ല, ലാലി ലാലിലി പാടിയ, ലാലിലി പാടിയ.
ലാ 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 ലാ.
ആഡംബരങ്ങൾ ഒന്നായി കൂട്ടിക്കെട്ടി കൊണ്ടാടുന്ന ആനന്ദമൃഗ കല്യാണം.
എല്ലാവരും തിന്നുണ്ടോ?